അപ്പോൾ ഈ ബക്കറ്റിൽ ഇരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായി. ഇത് നല്ല പയറിന്റെ ഇലകളാണ് കേട്ടോ, വള്ളിപ്പയറിന്റെ ഇലകൾ. അപ്പൊ ഈ വള്ളിപ്പയറിന്റെ ഇല ഞാൻ പറിച്ചത് തോരൻ വെക്കാനും അതുകൂടെ തന്നെ വേറൊരു ആവശ്യം കൂടെ ഉണ്ട്. നമ്മളെ പയർ ചെടിയിൽ നിന്ന് ഈ ഇലകൾ പിച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് പയർ ചെടികൾക്കകത്ത് നല്ല രീതിയിലുള്ള വിളവ് കിട്ടും. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ക്ലിയർ ആക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോഴേ ഞാനിവിടെ കൃഷി ചെയ്യുന്ന വള്ളിപ്പയറാണ് കാർക്കൂന്തൽ എന്ന് പറഞ്ഞ ഒരു ഇനത്തിൽപ്പെട്ടിട്ടുള്ള പയറാണ്. ഏറ്റവും കൂടുതൽ നീളം വെക്കുന്ന പയറിനമാണ് ഈ കാർക്കൂന്തൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലിപ്പോ നിറച്ചും ഇലകളായിട്ടുണ്ട്. അപ്പൊ ഇത് ഏകദേശം പൂ വരാനുള്ള ടൈമും ആയിട്ടുണ്ട്. ഈ സമയത്താണ് കൃത്യമായിട്ട് നമ്മൾ പയർ ചെടിയുടെ ഇലകൾ പിച്ചി ഒഴിവാക്കേണ്ടത്. മുകളിലോട്ട് പോകുന്ന ഇലകളല്ല, പ്രത്യേകിച്ച് പറയുകയാണ്, നല്ല താഴോട്ട് വളർന്ന് നിൽക്കുന്ന ആദ്യം വലുതായി നിൽക്കുന്ന ഇലകളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഇലകൾ നമ്മൾ പിച്ചി ഒഴിവാക്കണം. പിച്ചി ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പയർ ചെടിക്കകത്തോട്ട് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ വെള്ളീച്ച പോലുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും ആദ്യം മുട്ടയിടുന്നത് ഇതുപോലുള്ള ഇലകളിലാണ്, ഏറ്റവും അടിയിലാണ് മുട്ടയിടുന്നത്. അപ്പൊ ഇത് പിച്ചി ഇങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യം മാക്സിമം നമുക്ക് കുറയ്ക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഈൽഡായിരിക്കും പയർ ചെടിക്കകത്ത് നമുക്ക് കിട്ടാൻ വേണ്ടി പോണത്. എൻ്റെ കൃഷിയിടത്തിൽ പേഴ്സണലി ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് എക്സ്പീരിയൻസിൽ വന്നൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ കൃഷിയിടത്തിൽ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ റിസൾട്ട് എനിക്ക് എൻ്റെ കമന്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിംഗ് കണ്ടന്റ്സ് ആണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയും എൻ്റെ ഇൻസ്റ്റാഗ്രാം ID വഴിയൊക്കെ എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് മാക്സിമം നിങ്ങൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് റെക്കമെൻഡ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു കൃഷി സംബന്ധമായിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.